ഞങ്ങൾ കർഷകരായ ഞങ്ങൾക്ക് കൃഷി ചെയ്യാനൊരു മാർഗ്ഗവുമില്ല. കാരണം പന്നി കാട് പിടിച്ച് കിടക്കുന്ന സ്ഥലങ്ങളിൽ പന്നി വാസിക്കുകയാണ്. അതുകൊണ്ട് പന്നി വന്ന് കൃഷികൾ മൊത്തം വെച്ചു. ഇപ്പം തന്നെ നാനൂറ് നാനൂറ്റമ്പത് മൂട് ചീനി കുത്തി നോക്കിയിട്ടേക്കുക. അത് ഒരു രൂപയും കിട്ടുന്നതല്ല. ഈ കനാലിൻ്റെ രണ്ട് സൈഡുകളിലും കാട് പിടിച്ച് അതിനകത്താണ് പന്നി താമസിക്കുന്നത്. രാത്രിയാകുമ്പോൾ ഇറങ്ങി പുറത്തൂടെ ഇറങ്ങി വരിക. ആണെങ്കിൽ സന്ധ്യ കഴിഞ്ഞ് കയറാനും ഇറങ്ങാനും പറ്റില്ല. പാമ്പും പിന്നെ അതുപോലുള്ള ജീവികളും മൊത്തം ഇതിനകത്തുണ്ട്. ആ രീതിയിൽ അതുകൊണ്ട് കർഷകന് കൃഷി ചെയ്യാനും ഒക്കത്തുമില്ല. ഇത് കൃഷി നിർത്താൻ പോവുക ഇത് ഇത് അല്ലെങ്കിൽ ഇത് ബന്ധപ്പെട്ട ഇതിന് എന്തെങ്കിലും ഒരു നടപടി ഉണ്ടാക്കണം.
ജീവിക്കാനൊക്കത്തില്ല. ഇവിടെ ഭീകരമായ പന്നി ശല്യമുണ്ട്. ഞങ്ങൾ പേടിച്ചാണ് ഇവിടെ ജീവിക്കുന്നത്. ഇഴജന്തുക്കളുമുണ്ട്, പാമ്പുണ്ട്, ചേരയുണ്ട്. പൊടി കുഞ്ഞുങ്ങൾക്കൊന്നും നടന്നു പോകാനൊക്കത്തില്ല. രാത്രി ഭയങ്കര പന്നി ശല്യം. ഞങ്ങൾക്കിവിടെ വീട്ടിനകത്തോട്ട് ഇറങ്ങി ഇറങ്ങാൻ പോലും ഏഴ് മണിയാകുമ്പോഴേ ഇവിടെ എല്ലാം പന്നികൾ ഇറങ്ങി കയറും. ഓരോ കുഞ്ഞുങ്ങളെല്ലാം പഠിക്കാൻ പോകും. ആ കാടൊന്ന് വെട്ടി തെളിക്കണം.
നമസ്കാരം. ഈ കനാല് അമ്പത് വർഷത്തിന് മേലായി പണിഞ്ഞിട്ട്. ഇപ്പം അഞ്ച് വർഷക്കാലം കൊണ്ട് ഡിപ്പാർട്ട്മെൻറ്റ് ഒരു പണിയും ഇവിടെ ചെയ്യുന്നില്ല. കാട് കയറി കനാല് കാണാത്ത സ്ഥിതിയിലായി. ഇഴജന്തുക്കളും പാമ്പും പന്നിയും മുള്ളംപന്നിയും മുമ്പ് പറഞ്ഞതുപോലെ ഇവിടെ രാത്രി ഈ റോഡിൽ നടക്കാൻ പോലും വയ്യാത്ത ആ വെള്ളപിടിക്കാരുടെ ആയാലും പാമ്പിൻ്റെ ആയാലും പന്നിയുടെ ആയാലും എല്ലാം ശല്യവും വീട്ടിൽ ഉറക്കം പോലും ഇല്ലാത്ത രീതിയിലാണ്. പന്നി മുറ്റത്തും ഈ പ്രദേശങ്ങൾ മൊത്തം കിടന്ന് കടിയും പട്ടിണ വായി നോക്കി പട്ടികളും എല്ലാം കൂടെ ഭയങ്കര ശല്യമാണ്. ഞങ്ങൾക്ക് വളരെ ദുരിതമാണ്. അത് ഒന്നത്. രണ്ട്, ഈ കല്യാ ഇതിൻ്റെ സൈഡ് തേച്ചതെല്ലാം ഇളകിപ്പോയി വെള്ളം ഊറ്റിറങ്ങി വീട്ടുമുറ്റത്തും പുരയിടങ്ങളുമെല്ലാം നശിക്കും. ഞാൻ തന്നെ ചീഫ് എഞ്ചിനീയർ മുതൽ താഴോട്ട് പലർക്കും പരാതി കൊടുത്തു. ഇതുവരെ അതിന് ശ്വാസ പരിഹാരം ഉണ്ടായിട്ടില്ല. വെള്ളം എൻ്റെ മുറ്റത്തും പുരയിടത്തിലും എല്ലാം ആണ്. എൻ്റെ പുരയിടം എല്ലാം കൂടെ ഒഴിഞ്ഞു പോയാൽ രണ്ട് രണ്ട് കിലോമീറ്റർ താഴെ വയല വയലിലോട്ടേ പോവും, എല്ലാം നശിച്ചും പോവും. പിന്നെ എനിക്കിവിടെ ജീവിക്കാൻ പറ്റാത്ത ഒരു സ്ഥിതിയാണ്. അധികാരികൾ ശ്രദ്ധയിരുത്തി അതിന് വേണ്ട നടപടികൾ സ്വീകരിക്കണം എന്ന് മാത്രം പറയും.
നമസ്കാരം. ഞാൻ ഈ വാർഡിൻ്റെ തൊഴിലുറപ്പിൻ്റെ മേറ്റും പിന്നെ കുടുംബശ്രീ എ ഡി എസിൻ്റെ ചെയർപേഴ്സണും കൂടിയാണ്. ഈ വാർഡിൽ ഈ കനാലിൻ്റെ വൃത്തിയാക്കൽ ഞങ്ങൾ അഞ്ച് വർഷക്കാലം കൊണ്ട് തൊഴിലുറപ്പുകാർ ചെയ്തുകൊണ്ട് വന്നിരുന്ന കാര്യമാണ്. എന്നാൽ അഞ്ച് വർഷക്കാലം കൊണ്ട് ഞങ്ങൾക്ക് കെ ഇ പിക്കാരത് വിട്ടു തരുന്നില്ല ചെയ്യാൻ വേണ്ടി. അതുകൊണ്ട് ഭയങ്കര പന്നിശല്യവും പാമ്പ്, പകൽ പോലും ഇതിലെ കൂടെ നടക്കാൻ പറ്റത്തില്ല. ഇതൊക്കെ ഭയങ്കര കാട് കയറി മുകളിലോട്ട് തന്നെ റോഡ് സൈഡിലോട്ട് തന്നെ കാട് കയറി ഭയങ്കര ശല്യമായിട്ട് കിടക്കുകയാണ്. മുപ്പത് വർഷത്തോളമായി കനാൽ പണിഞ്ഞിട്ട്. അപ്പോൾ അത് സമയാസമയങ്ങളിൽ അത് വൃത്തിയാക്കാതെയും സിമൻറ്റ് തേക്കാതെയൊക്കെ ഞങ്ങൾ പരിസരവാസികളുടെ എല്ലാം മുറ്റത്തോട്ട് വെള്ളം കയറി ഞങ്ങൾക്ക് കക്കൂസിൽ പോലും പോകാനുള്ള ബുദ്ധിമുട്ട് ഉണ്ടാവുന്നുണ്ട്. അതിനാൽ ബഹുമാനപ്പെട്ട അധികാരികൾ ഇതിൽ എത്രയും പെട്ടെന്ന് തന്നെ ഞങ്ങൾക്കൊന്ന് ശരിയാക്കി തരണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
പിന്നെ എൻ്റെ വീട് ഈ കനാല്.